ഡി മോളെ, ഒന്ന് കാണിച്ച. എത്ര നേരം ഞാനിതെന്നിങ്ങനെ ചോദിക്കുന്നു. നിനക്കെന്താ എന്നെ വിശ്വാസമല്ലേ? എന്നാലും ഇതൊക്കെ ഞാൻ തന്നെ കാണാനുള്ളതല്ലേ? കയ്യിൽ വെച്ചിരിക്കുന്ന ഫോൺ അവൻ ഒന്നുകൂടി മുഖത്തോട് ചേർത്ത് അവളോട് പതിയെ ചോദിച്ചു. ഒന്നും മിണ്ടാതെ തലയിണയുടെ അടിയിൽ അവൾ മുഖം പൂഴ്ത്തി കിടക്കുന്ന സ്ക്രീനിലൂടെ കണ്ടപ്പോൾ അവന് വല്ലാത്ത ദേഷ്യം വന്നു. ഡീ, നിന്നോട് ഞാൻ ചോദിച്ചു, നിനക്കെന്താ വായിൽ നാക്കില്ലേ? നിന്നോടല്ല വേറെ ആരോടാ ഞാൻ ഇതൊക്കെ ചോദിക്കുന്നത്? കുറച്ച് സമയത്തേക്കല്ലേ, നിനക്കെന്നെ ഇഷ്ടമല്ലേ? ഇനി നിന്റെ പെരുമാറ്റം തന്നെയാണെങ്കിൽ ഇനി ഒരിക്കലും രാവിലെ ഒന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരുത്. ഇതവിടെ വെച്ച് നിർത്തിയേക്കണം. അത് പറഞ്ഞു തീർന്ന് അവൾ മുഖം പൊക്കി അവനെ മെല്ലെ നോക്കി. അപ്പോഴും അവളെ ദേഷ്യഭാവത്തിൽ അവൻ നോക്കുന്നുണ്ടായിരുന്നു. കോളേജിൽ ആദ്യ ദിനത്തിൽ തന്നെ പരിചയപ്പെട്ട ആളായിരുന്നു രാഹുൽ. വളരെയധികം സംസാരിക്കും. അവൻ്റെ ചിരിയിൽ വീഴാത്ത കോളേജ് ഗേൾസൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് മനോഹരമായിരുന്നു അവൻ്റെ ചിരി. പെട്ടെന്ന് തന്നെ ഞങ്ങൾ സുഹൃത്തുക്കളായി മാറി. പതിയെ അത് പ്രണയത്തിലേക്ക് നീങ്ങി. ഞങ്ങളുടെ പ്രണയം കോളേജ് ക്യാമ്പസിലുള്ളവർ അസൂയയോടെ നോക്കി നിന്നിരുന്നു. രണ്ടാം വർഷം കോളേജിലേക്ക് കടക്കുമ്പോഴും ഞങ്ങൾ തമ്മിലുള്ള പ്രണയത്തിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അത് കൂടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും തമ്മിൽ തമ്മിൽ പിരിയാൻ കഴിയാത്ത ബന്ധമായി മാറിക്കഴിഞ്ഞിരുന്നു. എൻ്റെ ഒരു ദിവസം തന്നെ ആരംഭിക്കുന്നത് അവനിലൂടെയാണ്. എന്നാൽ ചില സമയങ്ങളിൽ അവൻ്റെ പെരുമാറ്റം എനിക്ക് വല്ലാത്തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടാക്കുന്നതായിരുന്നു. ഇപ്പോൾ അവന് എൻ്റെ നഗ്നമായ ശരീരത്തിനോടായി പ്രണയം. ഡീ, നീ കുറേ നേരമായി ആലോചിക്കാൻ തുടങ്ങിയിട്ട്. അവൻ്റെ പെട്ടെന്നുള്ള ശബ്ദം അവളെ ചിന്തയിൽ നിന്നുണർത്തി. രാഹുൽ, അത് പിന്നെ എനിക്കിതിനെ കഴിയില്ല, നീ എന്നെ നിർബന്ധിക്കരുത്, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഓ, അപ്പം നിനക്കെന്നെ വിശ്വാസമല്ല അല്ലേ? നീ എന്നും എൻ്റേതാണെന്ന് അവകാശമില്ല ഞാനിതൊക്കെ ചോദിച്ച്. ഇപ്പോൾ മനസ്സിലായി ഇതൊക്കെ എൻ്റെ മാത്രം തോന്നലുകളാണെന്ന്. അത്രയും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. അവൾ ഫോൺ എടുത്ത് അവനെ വിളിക്കാൻ തുടങ്ങി. എടുക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവൾക്കാകെ വിഷമം വന്നു. അവൾ മുഖംപൊത്തി കരയാൻ തുടങ്ങി. എപ്പോഴും അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ അമ്മയുടെ ശബ്ദം കേട്ടാണ് അവൾ ഉണർന്നത്. ഉണർന്നതും അവൾ ബെഡിൽ കിടന്ന മൊബൈലെടുത്ത് അവനെ വിളിക്കാൻ തുടങ്ങി. എടുക്കുന്നില്ലെന്നറിഞ്ഞപ്പോൾ അവൻ്റെ ചാറ്റ് ബോക്സ് തുറന്ന് മെസ്സേജ് അയക്കാൻ തുടങ്ങി. ഡാ, I am sorry, നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? നീ പിണക്കത്തിലാണോ? ഞാൻ സോറി പറഞ്ഞില്ലേടാ, പ്ലീസ്. അവൾ മെസ്സേജ് അയച്ചതിന് ശേഷം ബാത്റൂമിലേക്ക് നടന്നു. എങ്ങനെയൊക്കെയോ കുളിച്ചെന്ന് വരുത്തി അവൻ്റെ മറുപടി മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കി. ഓൺലൈനിൽ വന്നു പോയിട്ടും അവൻ മെസ്സേജ് നോക്കിയില്ലെന്നറിഞ്ഞിട്ട് അവൾക്ക് സങ്കടം തോന്നി. റെഡിയായി ടേബിളിന് മുമ്പിൽ വന്നിരിക്കുമ്പോഴും അവളുടെ മനസ്സ് സഞ്ചരിച്ചുകൊണ്ടിരുന്നു. മോളെ, നീ എന്താ ഈ ആലോചിക്കുന്നത്? കാപ്പി എടുത്ത് കഴിക്കും മോളെ. അമ്മ പറഞ്ഞതും കഴിച്ചെന്ന് വരുത്തി അവൾ പെട്ടെന്ന് എണീറ്റു. മോളെ, നീ ഒന്നും കഴിച്ചില്ലല്ലോ. പ്ലേറ്റിൽ പാതി മാത്രം കഴിച്ചു വെച്ച ദോശയെ നോക്കിക്കൊണ്ട് അവളോട് അമ്മ ചോദിച്ചു. ചോദിച്ചൊന്നും കേൾക്കാതെ അവൾ ബാഗുമെടുത്ത് പുറത്തേക്ക് പോയി. ബസ് സ്റ്റോപ്പിലെത്തിയതിനു ശേഷം അവൾ മൊബൈലെടുത്ത് നോക്കി. റീപ്ലൈ ഒന്നും കാണാത്തതുകൊണ്ട് അവനെ ഫോൺ വിളിക്കാൻ തുടങ്ങി. എത്ര വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല. അതിനിടയ്ക്ക് ബസ് വന്നതും കയറിയതും കോളേജിലെത്തിയതൊന്നും അവൾ അറിയുന്നില്ലായിരുന്നു. ക്ലാസ്സിൽ കയറിയതും ബെഞ്ചിലിരിക്കുന്ന രാഹുലിനെ കണ്ടതും അവനടുത്തേക്ക് അവൾ ഓടി.
എന്താ രാഹുൽ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത? മെസ്സേജിന് റിപ്ലൈ ഇല്ലായിരുന്നല്ലോ. എന്നോട് പിണക്കാണോ? അവളുടെ ചോദ്യത്തിനൊന്നും ഉത്തരം പറയാതെ അവൻ എണീറ്റ് പോകുന്നു അവൾ കണ്ണീരോടെ നോക്കി നിന്നു. ബെല്ലടിച്ചതും ക്ലാസ് കഴിഞ്ഞൊന്നും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. അതിനിടക്ക് അവനെ നോക്കിയത് പോലുമില്ലെന്ന വിഷമത്തിൽ അവളിരുന്നു. കോളേജ് വിട്ടതും അവൾ ഓടി അവന്റെ മുമ്പിൽ ചെന്ന് നിന്നു. ശരണ്യ, വഴിമാറ്, എനിക്ക് പോണം. അവൻ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. രാഹുൽ, ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്. നീ എന്നോട് ഇങ്ങനെ സംസാരിക്കാതിരിക്കുന്നത് എന്നെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. അവൾ മുഖം പൊത്തി കരയാൻ തുടങ്ങി. എല്ലാവരുടെയും കണ്ണുകൾ അവളുടെ മേലെയാണ് തിരിച്ചറിഞ്ഞ അവൻ അവളെയും വിളിച്ച് ക്യാൻറ്റീനിലേക്ക് പോയി. ശരണ്യ, നീ ആദ്യം ആ കണ്ണുടക്ക്, എന്നിട്ട് ആ കോഫി എടുത്ത് കുടിക്കുക. അവൾക്ക് തെല്ലൊരു ആശ്വാസം കിട്ടിയ പോലെ തോന്നി. ആ കോഫി എടുത്ത് കുടിക്കുന്നതിനിടയിൽ അവൾ അവനെ ഇടം കണ്ണിട്ട് നോക്കി. ഇപ്പോഴും ദേഷ്യത്തിലാണ്. ശരണ്യ, നീയും ഞാനും ഒന്നാണെന്നൊക്കെ നീ കൂടെ കൂടെ ഇരുന്ന് പറയാറുണ്ടല്ലോ, അതൊക്കെ വെറും കാപ്പട്ടിയുമായിരുന്നു ആണെന്ന് ഇന്നലെ എനിക്ക് മനസ്സിലായി. രാഹുൽ, ഞാൻ പറഞ്ഞൊക്കെ എന്നെ മനസ്സിൽ തട്ടി തന്നെ പറയുന്നതാണ്. നീയാണ് എനിക്കല്ല, നീ ഇല്ലെങ്കിൽ ഞാനില്ല. അവൾ അവൻ്റെ കയ്യിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടാണോ ഇന്നലെ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് നീ അത് മൈൻഡ് പോലും ചെയ്യാത്തത്? അത് രാഹുൽ, അങ്ങനെയൊക്കെ ചെയ്യുന്ന തെറ്റല്ലേ? കല്യാണം കഴിഞ്ഞിട്ട് പോരെ ഇതൊക്കെ? അത് ഞാൻ നിന്നോട് വേറൊന്നും ചോദിച്ചില്ലല്ലോ. എനിക്ക് നിന്നെ അങ്ങനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. വേറെ ആരുമില്ലല്ലോ, ഞാനല്ലേ. കണ്ടിട്ട് ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ആക്കാം. അവൾ അപ്പോഴും എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ അവന് ദേഷ്യം വന്നു. അവൻ ടേബിളിൽ നിന്ന് എണീക്കാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. രാഹുൽ, ഞാൻ ചെയ്യാം. അവളുടെ സ്വരമിടറി. വീട്ടിലെത്തിയതും അവൾ ബെഡിലേക്ക് ചാഞ്ഞു. തലയിണയിൽ മുഖം പൂഴ്ത്തി അവൾ കിടന്നു. അമ്മ അപ്പോഴേക്കും ചായയുമായി വന്നു അവളെ തട്ടി വിളിച്ചു. മോളെ, എന്തു പറ്റി? എന്താ ഡ്രസ്സൊന്നും മാറാതെ കിടക്കുന്നേ? അമ്മ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല അമ്മേ. അതും പറഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് നടന്നു. ഷവറിൽ നിന്ന് വീഴുന്ന തണുത്ത വെള്ളം അവളുടെ ചൂട് പിടിച്ച ശരീരത്തെ തണുപ്പിച്ചു. പക്ഷേ മനസ്സിപ്പോഴും തീക്കനൽ പോലെ എരിയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് മൊബൈൽ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് അവൾ പെട്ടെന്ന് ഇറങ്ങി. സ്ക്രീനിൽ രാഹുൽ എന്ന് തെളിഞ്ഞു കണ്ടതും ഒരേ സമയം അവൾക്ക് പരിഭ്രമവും സന്തോഷവും തോന്നി. കോൾ എടുത്തവൾ സംസാരിക്കാൻ തുടങ്ങി. ഹലോ രാഹുൽ, നീ വീട്ടിലെത്തിയോ? അവൾ തൻ്റെ പരിഭ്രമം മറച്ചു വെച്ച് ചോദിച്ചു. എത്തിയടോ, താനോ? പിന്നെ ഞാൻ വിളിച്ച കാര്യം നിനക്ക് മനസ്സിലായില്ലേ? അവൾ പെട്ടെന്ന് നിശബ്ദയായി. എന്താ രാഹുൽ? അവൾ സംശയത്തോടെ ചോദിച്ചു. ആഹാ, ഇന്ന് പറഞ്ഞൊക്കെ അത്ര പെട്ടെന്ന് മറന്നുപോയോ? ഇന്ന് രാത്രി ഞാൻ വിളിക്കും, ബാക്കിയൊക്കെ വിളിക്കുമ്പോൾ എടല്ലോ. ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അവളുടെ ഹൃദയം പതിന്മടങ്ങ് ഇടിക്കാൻ തുടങ്ങി. ബെഡിൽ കിടന്ന് അവൾ ഓരോന്ന് ആലോചിക്കാൻ തുടങ്ങി. താൻ ചെയ്യുന്നത് തെറ്റാണോ എന്നൊരു തോന്നൽ. രാഹുൽ, അവൻ എനിക്ക് എന്നെക്കാളും പ്രിയപ്പെട്ടവൻ. ഇഷ്ടപ്പെട്ടവർ തമ്മിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത് സ്വാഭാവികമല്ലേ? പരിചയപ്പെട്ട് ഇത്രയും നാളായിട്ടും അവൻ എന്നോട് മോശമായിട്ട് ഇതുവരെ പെരുമാറിയിട്ടില്ല. പിന്നെ ഇതവൻ്റെ ആഗ്രഹമല്ലേ? ഇനി അവനോട് എതിർപ്പ് കാട്ടിയാൽ എന്നെ വിട്ടു പോയാലോ? അവൻ പോയാൽ ഞാൻ സഹിക്കില്ല. ഓരോന്നാലോചിച്ച് അവളുടെ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ടിരുന്നു. എപ്പോഴും അവൾ ഉറക്കത്തിലേക്ക് വീണു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് അവൾ ഞെട്ടിണീറ്റു. വീഡിയോ കോൾ ആയിരുന്നുകൊണ്ട് അവൾ പെട്ടെന്ന് ഹെഡ്സെറ്റ് എടുത്ത് ചെവിയിൽ വെച്ചു. അവൻ ബെഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഹായ്, എന്താ മോളെ ഉറങ്ങിയോ? മുഖം വല്ലാണ്ടിരിക്കുന്നേ?
നിശബ്ദതയെ ഭേദിച്ച് അവൻ ചോദിച്ചു. ആ രാഹുൽ, ഞാൻ ഉറങ്ങിപ്പോയി. നീ കഴിച്ചോ? ഉറക്കച്ചടവോട് അവൾ ചോദിച്ചു.
ആ കഴിച്ചടോ.
രണ്ടുപേരും കുറച്ചേരൊന്നും മിണ്ടിയില്ല, പരസ്പരം നോക്കിയിരുന്നു.
ശരണ്യ, താനെന്തൊന്നും മിണ്ടാത്തേ? ഇന്ന് നിന്നെ കാണാൻ വല്ലാത്തൊരു ഭംഗി. തൻ്റെ ആ കണ്ണുകളും ചുണ്ടുമെല്ലാം ഒരു പ്രത്യേക സൗന്ദര്യം. എല്ലാം ഞാനങ്ങ് കടിച്ചു തിന്നട്ടെ.
അവൻ വശ്യതയോടെ അവളെ നോക്കിയതും അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു.
തനിക്കെന്താടോ നാണം വരുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കടോ. തൻ്റെ ആ കണ്ണും ചുണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. മറ്റു പലതും കാണാൻ കിടക്കുന്നു. അതും കൂടി ഒന്ന് കാണാം. എന്തേ കാണിച്ചില്ലേ?
അവൻ കണ്ണിറുക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരുന്നു.
ശരണ്യ, ഇങ്ങനെ ഒന്നും മിണ്ടാതിരുന്നാ പറ്റില്ല. നീ നിന്റെ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ചു മാറ്റി, ഞാൻ നിന്നെ ശരിക്കൊന്ന് കാണട്ടെ.
അവന്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിലൂടെ ഓടിക്കളിച്ചു.
രാഹുൽ, അത്
അവളൊന്ന് പതറി.
ശരണ്യ,
ഇന്നെല്ലാം പറഞ്ഞ് സമ്മതിച്ചാണല്ലോ, പിന്നെ എനിക്കൊരു പിന്മാറ്റം. അവന്റെ സ്വരത്തിന് കട്ടി കൂടി. ഇതൊക്കെ തെറ്റല്ലേ രാഹുൽ? അവൾ അവനെ നോക്കി പറഞ്ഞു.
എന്ത് തെറ്റ്? ഒരു തെറ്റുമില്ല. എൻ്റെ ഫ്രണ്ട്സും അവളുടെ ഗേൾ ഫ്രണ്ട്സൊക്കെ ചെയ്യുന്നതാ. ഡോ, ഇതൊക്കെ ആ ഒരു സ്പിരിറ്റിൽ എടുത്താൽ മതി. നേരിട്ടൊന്നല്ലല്ലോ, ഫോണിൽ കൂടെയല്ലേ. ഇനി എന്നെ വിശ്വാസം അല്ലെങ്കിൽ നമുക്കിവിടെ ചെല്ലാൻ നിർത്താം. ഇനി ഞാനും നീ തമ്മിലൊരു ബന്ധവും കാണില്ല.
അവൻ പറഞ്ഞു നിർത്തി. രാഹുൽ, എനിക്ക് നിന്നെ വിശ്വാസം.
എന്നാ എൻ്റെ മോള് പതിയെ ഡ്രസ്സൊക്കെ ഒന്ന് ഊരി മാറ്റി.
അവൻ ആകാംക്ഷയോടെ അവളെ തന്നെ നോക്കി നിന്നു. അവൾ ആദ്യമൊന്ന് മടിച്ചെങ്കിലും പിന്നെ മെല്ലെ അവളിട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ ബട്ടൺ ഇളക്കാൻ തുടങ്ങി. അവൻ അവൾ ചെയ്യുന്നത് നോക്കിയിരുന്നു. ഡ്രസ്സുകൾ മുഴുവനായി അഴിച്ചു മാറ്റിയതും പെട്ടെന്ന് ആരോ ഡോറിൽ തട്ടി. വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടിട്ട് അവൾ അഴിച്ചു വെച്ച വസ്ത്രങ്ങളൊക്കെ പെട്ടെന്നിട്ടു. രാഹുൽ, അമ്മയാണെന്ന് തോന്നുന്നു, നാളെ വിളിക്കാം. അത്രയും പറഞ്ഞ അവൾ ഫോൺ കട്ട് ചെയ്തു. ഡോറ് തുറന്നു നോക്കിയതും വാതിലിൽ അമ്മ സംശയത്തോടെ നിൽക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് പേടി തോന്നി. എന്താ അമ്മേ? പേടി മറച്ചു വെച്ചവൾ ചോദിച്ചു. മോളെ, ദേ അച്ഛൻ വിളിക്കുന്നു, നിന്നോടെന്തോ സംസാരിക്കണമെന്ന്. കയ്യിൽ നിന്ന് മൊബൈൽ നീട്ടിക്കൊണ്ട് അമ്മ പറഞ്ഞു. ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് അവൾ മൊബൈൽ വാങ്ങി കാതിൽ വെച്ചു. ഹലോ അച്ഛ, ഞാനാ ശരണ്യ. അച്ഛനെന്തോ പറയണ്ടെന്ന് പറഞ്ഞു, എന്താ?
മോളെ, നിനക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ മകനാ, നല്ല പയ്യനാ.
ബാക്കി പറഞ്ഞ് മുഴുമിക്ക് മുമ്പേ അവൾ ഇടക്കേറി പറഞ്ഞു. അച്ഛൻ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കിപ്പോൾ കല്യാണം വേണ്ടെന്ന്. ഞാനിപ്പോൾ പഠിക്കില്ലേ, ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് മതി കല്യാണം. അവൾ ഉറച്ച തീരുമാനത്തോടെ പറഞ്ഞു.
മോളെ, ഇപ്പോൾ ഒരു എൻഗേജ്മെന്റ് നടത്തി വെക്കാം. കല്യാണം മോള് പറഞ്ഞ പോലെ ജോലിയൊക്കെ കിട്ടിയിട്ട് മതി. അവർക്കൊരു ഉറപ്പ് കിട്ടിയാൽ മതി. അവർ നല്ല ഫാമിലിയാ മോളെ. മോൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എന്തായാലും അടുത്ത മാസം ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം മോള് നന്നായിട്ട് ആലോചിച്ചിട്ട് മറുപടി തന്നാൽ മതി.
അച്ഛൻ അത്രയും പറഞ്ഞ് കട്ട് ചെയ്തു. അമ്മേ, എനിക്ക് ഈ കല്യാണമൊന്നും വേണ്ട, അച്ഛനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാം അമ്മേ. എനിക്ക് ഇനിയും പഠിക്കണം, ജോലി വാങ്ങണം, അവൾ പറഞ്ഞു. മോളെ, നല്ല കൂട്ടരാ, മോൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും. ചെറുക്കന് ഗൾഫിൽ തന്നെയാ ജോലി, അച്ഛനറിയാവുന്ന ആളായതുകൊണ്ട് പേടിക്കാൻ വേണ്ടല്ലോ. അമ്മേ, അമ്മ ഇതിന് കൂട്ടിക്കുവാണോ? ഇനി എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് സമ്മതമല്ല. അത്രയും പറഞ്ഞവൾ വാതിൽ വലിച്ചടച്ചു. പതിവിൽ നേരത്തെ അവൾ റെഡിയാവുന്ന കണ്ടിട്ട് അമ്മ സംശയത്തോടെ ചോദിച്ചു, എന്താ മോളെ നേരത്തെ ഒരുങ്ങുന്നത്? ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് അമ്മേ. തലയിലെ മുടി മുകളിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് അവൾ അമ്മയോട് പറഞ്ഞു. കാതിലൊരു കുഞ്ഞ് കറുത്ത നിറത്തിലുള്ള കമ്മലും കഴുത്തിലൊരു ചെയിനുമിട്ട് ബാഗുമെടുത്ത് അവൾ പുറത്തേക്ക് ഇറങ്ങിയതും പുറകിൽ നിന്ന് അമ്മയുടെ വിളി കേട്ടു. മോളെ, ഇന്നലെ അച്ഛൻ പറഞ്ഞിരുന്ന കാര്യം? അമ്മ പകുതിക്ക് വെച്ച് വാക്കുകൾ നിർത്തി. അതിന്റെ മറുപടി ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലേ, എനിക്ക് സമ്മതമല്ല, അത്ര തന്നെ. അച്ഛനോട് പറഞ്ഞേക്ക്. അത്രയും പറഞ്ഞവൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ്ങിയുന്ന ശബ്ദം കേട്ടത്. രാഹുലായിരിക്കും. ഇന്നലെ അവനോട് മര്യാദക്ക് സംസാരിക്കാനോ മെസ്സേജ് അയക്കാനൊന്നും പറ്റിയിരുന്നില്ല. രാവിലെയും മൊബൈൽ നോക്കാൻ സമയം കിട്ടിയില്ല. അതിൻ്റെ ചീത്ത പറയാനായിരിക്കും വിളിക്കുന്നത് എന്നൊക്കെ ഓർത്തുകൊണ്ട് അവൾ മൊബൈൽ എടുത്ത് നോക്കി. അഞ്ജലിയോ, ഇവളെന്താ ഇപ്പോൾ വിളിക്കുന്നത്? ക്ലാസ് തുടങ്ങി കാണോ? അവൾ മൊബൈലെടുത്ത് ചെവിയോട് ചേർത്ത്. ഹലോ അഞ്ജലി, എന്താടി വിളിച്ചേ? അവൾ സംശയത്തോടെ ചോദിച്ചു. മറുപടിയൊന്നും കിട്ടാത്ത പക്ഷം അവൾ വീണ്ടും വിളിച്ചു. അഞ്ജലി, എന്താ ഫോൺ വിളിച്ചിട്ട് മിണ്ടാണ്ടിരിക്കുന്നത്? അവൾ കുറച്ച് ഉച്ചത്തിൽ ചോദിച്ചു. ശരണ്യ, നീ എവിടെയാ? അഞ്ജലിയുടെ സംസാരം കേട്ടിട്ട് അവൾക്ക് എന്തോ പന്തികേട് തോന്നി. ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുവാടി. എന്താടി, എന്താ നിന്റെ ശബ്ദം വല്ലാണ്ടിരിക്കുന്നത്? അത് ശരണ്യെ, നീ ഇന്ന് മൊബൈൽ നോക്കിയില്ലേ? ഇല്ലടോ, ഇന്ന് സമയം കിട്ടിയില്ല, ലേറ്റായിട്ട് എഴുന്നേറ്റ് പിന്നെ പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങി. അല്ല, എന്താ നീ ഇതൊക്കെ ചോദിക്കുന്നത്? അവൾ സംശയത്തോടെ ചോദിച്ചു. നീ ഒന്ന് മൊബൈലെടുത്ത് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് നോക്കി. അവളുടെ ശബ്ദമല്ല വിറങ്ങലിച്ചിരുന്നു. ഡി, ഗ്രൂപ്പിലെന്താ? അവൾ പരിഭ്രമത്തോടെ ചോദിച്ചു. നീ ആദ്യം ഒന്ന് എടുത്തു നോക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. പിന്നെ നീ ടെൻഷനാവരുത്. അഞ്ജലി പറഞ്ഞു നിർത്തിയതും അവളുടെ മനസ്സിൽ ഒരായിരം സംശയങ്ങൾ മിന്നിമറഞ്ഞു. പെട്ടെന്ന് അവൾ വാട്സാപ്പിലെ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്ത് നോക്കിയതും അവളുടെ കണ്ണുകളെ അവൾക്ക് വിശ്വസിക്കാനായില്ല. കൈകളും കാലുകളും തളർന്നു പോകുന്ന പോലെ അവൾക്ക് തോന്നി. ചുണ്ടുകൾ വിറക്കാൻ തുടങ്ങി. മുടിയഴകളിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ അവളുടെ ചെവിയിലൂടെ ഇഴഞ്ഞു നീങ്ങി. ബസ് സ്റ്റോപ്പിലെ തൂണിൽ പിടിച്ചവൾ പയ്യെയിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാതെ അവൾ വാപൊത്തിയിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഫോണിൽ അഞ്ജലി വിളിക്കുന്നവൾ അവ്യക്തമായി കണ്ടു. കോളെടുത്ത് സംസാരിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അവൾ വിറങ്ങലിച്ച് അവിടെ ഇരുന്നു. ബസ് വന്നതും പോയതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. അവൾ തന്നെ മൊബൈലെടുത്ത് ഒരു വട്ടം കൂടി ഗ്രൂപ്പ് തുറന്ന് നോക്കി. അതെ, ഇത് ഞാൻ തന്നെ. എൻ്റെ നഗ്നമായ ഫോട്ടോസുകൾ, അതിനിടയിലായി വായിക്കാൻ അറക്കുന്ന ഒരുപാട് കമൻസുകളും. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അവിടെ ഇരുന്നു. ഇതിപ്പോൾ കോളേജിലെ കുട്ടികൾ മുഴുവനായും കണ്ടു കാണും. ഇനി ഞാൻ എന്തിന്?
അവൾ മുഖം പൊത്തി കരയാൻ തുടങ്ങി. ബസ് സ്റ്റോപ്പിൽ ആളുകൾ കൂടുന്നതിന് മുമ്പ് അവൾ എണീറ്റ് വീട്ടിലേക്ക് വേഗത്തിൽ നടക്കാൻ തുടങ്ങി. എങ്ങനെയൊക്കെയോ ഓടി വീട്ടിലെത്തിയവൾ മുറിയിൽ കയറി കതകടക്കുന്ന അമ്മ കണ്ടുകൊണ്ട് വന്നു. മോളെ, നീ ഇന്ന് കോളേജിലേക്ക് പോയില്ലേ? വാതിൽ മുട്ടിക്കൊണ്ട് അമ്മ ചോദിച്ചു. മറുപടിയൊന്നും കിട്ടാത്തതുകൊണ്ട് അമ്മ വീണ്ടും ഡോറിൽ മുട്ടാൻ തുടങ്ങി. എന്താ മോളെ, എന്തു പറ്റി? അമ്മ സംശയത്തോടെ ചോദിച്ചു. ബസ് കിട്ടിയില്ല അമ്മേ. പൊട്ടി വന്ന കണ്ണീരടക്കിക്കൊണ്ടുള്ള അമ്മയോടായി പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നേരത്തെയും കാലത്ത് എണീക്കണമെന്ന്? എവിടെ എൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റുന്ന മിച്ചം. വേഗം കുളിച്ചിട്ട് വാ, നിനക്ക് ഇഷ്ടപ്പെട്ട പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അത്രയും പറഞ്ഞ അമ്മ അടുക്കളയിലേക്ക് പോയി. അവൾ ബാത്റൂമിലേക്ക് കയറി ടാപ്പിലെ വെള്ളം തുറന്നു വിട്ടതിന് ശേഷം പൊട്ടിക്കരയാൻ തുടങ്ങി. ഇതെങ്ങനെ സംഭവിച്ചു? ഞാനിനി എങ്ങനെ എല്ലാവരുടെയും മുഖത്ത് നോക്കും? അവൾ ഓരോന്ന് ആലോചിച്ച് വീണ്ടും കരയാൻ തുടങ്ങി. മൊബൈൽ തുടരെ തുടരെ റിങ് ചെയ്യാൻ തുടങ്ങി. അഞ്ജലിയാണെന്ന് കണ്ടപ്പോൾ അവൾ എടുത്തു. ശരണ്യ, ഞാൻ എത്ര തവണ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാത്തത്? അഞ്ജലിയുടെ ശബ്ദം കേട്ടതും കണ്ണീരൊക്കെ അണപൊട്ടി ഒഴുകാൻ തുടങ്ങി. അഞ്ജലി, ഞാൻ. അവൾക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ലായിരുന്നു. ശരണ്യ, നീ ഇങ്ങനെ കരയില്ലേ? സത്യത്തിൽ ആ ഫോട്ടോയിലുള്ള നീ തന്നെയാണോ അതോ മോർഫ് ചെയ്താണോ? അവൾ ചോദിച്ചു. തിരിച്ചൊന്നും പറയാനാവാതെ അവൾ വിങ്ങിപ്പൊട്ടി. ഡി, നീ എന്തോന്നും മിണ്ടാത്തെ? അത് നിന്റെ ഫോട്ടോ തന്നെയാണല്ലേ? നിന്റെ മൗനത്തിൽ നിനക്ക് മനസ്സിലായി. പക്ഷേ ഡി, നീ എങ്ങനെ? ഒരുപാട് സംശയത്തോടെ അവൾ ചോദിച്ചു. അഞ്ജലി, എനിക്കറിയില്ല, എന്നോടൊന്നും ചോദിക്കരുത്. അവൾ ഫോൺ കട്ട് ചെയ്തിറങ്ങി ബെഡിലേക്കിരുന്ന് ഓരോന്ന് ആലോചിക്കാൻ തുടങ്ങി. കുറച്ച് നിമിഷത്തിന് ശേഷം അവൾ ഫോണെടുത്ത് രാഹുലിനെ വിളിക്കാൻ തുടങ്ങി. എടുക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവൾ വീണ്ടും വീണ്ടും വിളിക്കാൻ തുടങ്ങി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പകച്ചു നിന്നു. ഫോണിൽ തുടരെ തുടരെ പരിചയമില്ലാത്ത പല നമ്പറുകളിൽ നിന്ന് കോളുകൾ വരുന്നുണ്ടായിരുന്നു. പേടി കൊണ്ട് അവൾ ഫോൺ എടുത്തില്ല. പെട്ടെന്ന് രാഹുൽ വിളിക്കുന്ന അവൾ സ്ക്രീനിൽ കണ്ടതും പെട്ടെന്ന് ഫോൺ എടുത്തു. ഹലോ രാഹുൽ, നീ എവിടെയാ? എത്ര നേരം ഞാൻ വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാത്ത? നീ വല്ലതും അറിഞ്ഞോ? അവൾ ഒറ്റ ശ്വാസത്തിൽ സങ്കടത്തോടെ എല്ലാം പറഞ്ഞൊപ്പിച്ചു. എന്തറിഞ്ഞോന്ന്? അവന്റെ ശബ്ദം പതിവിലും കനം കൂടിയിരുന്നു. നീ ഗ്രൂപ്പിൽ കണ്ടില്ലേ എൻ്റെ ഫോട്ടോസ് എങ്ങനെയാ അതിൽ വന്ന്? ഇന്നലെ നമ്മൾ സംസാരിച്ചില്ലേ, അതേ ഫോട്ടോസ് തന്നെ അതിൽ കിടക്കുന്നത്, അതെങ്ങനെ?
അതാ എനിക്കും അറിയേണ്ടത്. നീ അയച്ചു കൊടുക്കാതെ അതൊക്കെ എങ്ങനെ അതിൽ വരും? അതോ ഇനി ഞാൻ ചെയ്താണ് നീ പറയോ?
അവന്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നു. രാഹുൽ, നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ എന്തിനാ അയക്കുന്നത്? എനിക്കതിന്റെ ആവശ്യമില്ല. അവൾ കരച്ചിലിനിടയിലും പറഞ്ഞൊപ്പിച്ചു.
പിന്നെ ഞാനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അധികം പതിവ്രത കളിക്കല്ലേ, എനിക്കിപ്പോഴാ എല്ലാം മനസ്സിലായത്. നീ നിന്റെ മറ്റവരയച്ചു കൊടുത്താണോ? അവൻ ഫേക്ക് അക്കൗണ്ടിൽ ഗ്രൂപ്പിലിട്ടാണോ?
രാഹുൽ! അവൾ അലറി വിളിച്ചു. നീ എന്താ പറയുന്നെന്ന് അറിയാമോ? നിനക്ക് എങ്ങനെ ഇതൊക്കെ എന്നോട് പറയാൻ തോന്നി? നീ അല്ലാതെ എൻ്റെ ജീവിതത്തിൽ വേറെ പുരുഷനും കടന്നു വന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ തോന്നാ എനിക്ക് തെറ്റുപറ്റിയെന്ന്. നീ വല്ലാതെ മാറിയിരിക്കുന്നു. ഈ നിമിഷം വരെ ഞാൻ നിന്നെ സംശയിച്ചിട്ടില്ല. പക്ഷെ നീ. അത്രയും പറഞ്ഞ അവൾ ഫോൺ കട്ട് ചെയ്തു. അവനെങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എൻ്റെ ജീവനായിരുന്നില്ലേ? എന്നിട്ടും. അവൻ്റെ പെരുമാറ്റം അവൾക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. അവളുടെ നെഞ്ച് പൊട്ടുന്ന പോലെ. പെട്ടെന്നൊരു നിമിഷം അവൾ നിശബ്ദമായി ചിന്തിച്ചു. ശേഷം പതിയെ അവൾ മുകളിലേക്ക് നോക്കി. ഫാൻ അപ്പോഴും കറങ്ങിക്കൊണ്ടിരുന്നു.
അവളുടെ മനസ്സ് വെന്തുരുകുന്നുണ്ടായിരുന്നു. ജീവന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ അച്ഛനെയും അമ്മയെയും പോലും അവന് വേണ്ടിയായിരുന്നു എൻ്റെ ജീവിതം ഞാൻ മാറ്റിവെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവൻ കാരണം എൻ്റെ ജീവിതം തന്നെ ഇല്ലാതായി. ഇതൊക്കെ എൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞ അവർ. വാക്കുകൾ പൂർത്തിയാക്കാനാവാതെ അവൾ കരഞ്ഞു. ഫോൺ കോളുകൾ തുടരെ തുടരെ വന്നുകൊണ്ടിരുന്നു. അവളൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അവളുടെ മുന്നിലൊരു വഴി മാത്രം തെളിഞ്ഞു വന്നു. എല്ലാം ഇന്നത്തോടെ അവസാനിപ്പിക്കണം. ഈ പ്രശ്നം എന്നോട് തന്നെ ഇല്ലാതാവണം. അവൾ പെട്ടെന്ന് എണീറ്റു. അലമാര തുറന്ന് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അമ്മയുടെ സാരികളിൽ ഒരെണ്ണമെടുത്ത് അവൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കരയാൻ തുടങ്ങി. അവളുടെ കണ്ണുനീരിൽ കുതിർന്ന സാരിയെടുത്ത് ബെഡിലേക്ക് ഇട്ട ശേഷം ടേബിളിൻ്റെ ഒരറ്റത്ത് കിടന്ന സ്റ്റൂള് വലിച്ചു നീക്കി ഫാനിൻ്റെ താഴെയിട്ടു. അപ്പോഴും അവൾ കരയുന്നുണ്ടായിരുന്നു. കണ്ണീർ അവളുടെ കാഴ്ചകളെ മറക്കുന്നുണ്ടായിരുന്നു. കയ്യിൽ സാരിയെടുത്ത് അവൾ സ്റ്റൂളിൽ കയറി ഫാനിൽ കെട്ടാൻ തുടങ്ങി. ഒരുവിധം കെട്ടിക്കഴിഞ്ഞവൾ താഴേക്ക് ഇറങ്ങി. അമ്മയുടെയും അച്ഛൻ്റെയും മുഖം മാത്രം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. പ്രണയിക്കുമ്പോൾ ചെയ്യുന്ന ഒരു ചെറിയ തെറ്റ് പോലും ജീവിതം തന്നെ നാശമാക്കിയേക്കാം. അവസാനമായി അമ്മയെ കാണണമെന്നുണ്ട്, പക്ഷേ വേണ്ട. ചിലപ്പോൾ അമ്മയുടെ മുഖം കാണുമ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എല്ലാം തുറന്നു പറയേണ്ടി വരും. അങ്ങനെ വന്നാൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന അവരായിരിക്കും. ഞാൻ കാരണം എൻ്റെ അമ്മയും അച്ഛനും ഒരുപാട് വേദനിക്കും. പിന്നെ ഒരു നിമിഷം പോലും ചിന്തിക്കാൻ നിൽക്കാതെ അവൾ സ്റ്റൂളിൽ കയറി സാരിയുടെ ഒരറ്റം കഴുത്തിലേക്കിട്ടു. അമ്മ, അച്ഛ, I am sorry. അവൾ രണ്ട് കണ്ണുകളും അടച്ച് കഴുത്തിലെ കെട്ടുമുറുക്കി ശേഷം കാലുകൊണ്ട് സ്റ്റൂള് തള്ളിയിട്ടു. സാരിയുടെ കുരുക്കിനിടയിൽ അവളുടെ തല ഞെരുങ്ങി കണ്ണുകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. കൈയും കാലുകളും പിടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം എല്ലാം നിശബ്ദമായി. പെട്ടെന്ന് മോളെ, മോളെ! ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടവൾ പെട്ടെന്ന് ചാടി എണീറ്റു. സ്വഭാവത്തിലേക്ക് തിരിച്ചു വരാൻ കുറച്ച് സമയമെടുത്തു. ഓ, സ്വപ്നമായിരുന്നോ? ഞാൻ എന്തൊക്കെയാ കണ്ടത്? അവൾ മൊബൈലെടുത്ത് സമയം നോക്കി. 10 PM. ഓ, സമയം ഇത്രയായോ? ബെഡിൽ നിന്ന് എണീറ്റ് തലമുടി വാരി ഒതുക്കി അവൾ ഡോർ തുറന്നു. എന്ത് ഉറക്കാടിയത്? കോളേജിൽ നിന്ന് വന്നവിടെ കിടക്കാൻ തുടങ്ങിയല്ലേ? വന്ന് വല്ലതും കഴിക്ക്. ആ, ഇതാ വരുന്നമ്മേ. അമ്മയുടെ പിന്നാലെ അവൾ നടന്നെങ്കിലും അവളുടെ ചിന്ത മുഴുവൻ നേരത്തെ കണ്ട സ്വപ്നത്തിലായിരുന്നു. രാഹുൽ ഇന്നലെ വിളിക്കാന്ന് പറഞ്ഞ് അതിനിടയിലാ താൻ ഉറങ്ങിപ്പോയത്. അവളുടെ ഇഷ്ടവിഭവങ്ങൾ അമ്മയുണ്ടാക്കി ടേബിൾ നിരത്തി വെച്ചിരുന്നു. അവൾ കൈ കഴുകി കഴിക്കാൻ തുടങ്ങി. മോളെ. എന്താ അമ്മേ? അവളൊരു ഉരുള വായിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. ഇന്നലെ അച്ഛൻ പറഞ്ഞില്ലേ കല്യാണത്തിന്റെ കാര്യം? അത് പറഞ്ഞ അവളുടെ മുഖം വാടി. അമ്മ എന്നെ ഒന്ന് കഴിക്കാൻ സമ്മതിക്കുമോ? അവൾ കുഴച്ചുരുള പ്ലേറ്റിലേക്കിട്ട് ദേഷ്യത്തിൽ അമ്മയോട് ചോദിച്ചു. അതല്ല മോളെ, ഞാൻ അച്ഛനോട് പറഞ്ഞു അവൾക്ക് താല്പര്യമില്ലെന്ന്. ജോലിയൊക്കെ വാങ്ങിച്ചിട്ട് മതി കല്യാണം എന്ന് പറഞ്ഞു. അച്ഛനും അതാണ് ശരിയെന്ന് തോന്നി. ഇനി മോളെ ഞങ്ങളായിട്ട് നിർബന്ധിക്കില്ല. നീ പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങിക്ക്. അത് പറഞ്ഞു അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അവൾ ഓടി വന്ന് അമ്മയുടെ കഴുത്തിലൂടെ കൈയിട്ട് കവിളിലൊരു ഉമ്മ കൊടുത്തു. എൻ്റെ ചക്കര അമ്മ. അവൾ അമ്മയുടെ കവിളിലൊരു പിച്ച് വെച്ച് കൊടുത്തു. പോയടി അവിടുന്ന്. അവളുടെ ഒരു കൊഞ്ചല്. ഇപ്പോഴാ അവൾക്ക് അമ്മയൊക്കെ ഓർമ്മ വന്ന്. നീ പോയിരുന്ന് കഴിക്ക്.
അമ്മ അവൾക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ പുളിശ്ശേരി ഒഴിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ മുഴുവനും കഴിച്ച് കൈ കഴുകി റൂമിലേക്ക് വന്നു. രാഹുൽ വിളിക്കുന്ന അവൾ കേട്ടു. അവൾ കോളെടുത്തു.
ശരണ്യ, നീ എവിടെയാടി? ഒന്ന് വീഡിയോ കോളിൽ വാടോ. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിനക്ക് ഓർമ്മയില്ലേ? പെട്ടെന്ന് വാടോ.
അവൻ പറഞ്ഞു നിർത്തിയതും അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു. രാഹുൽ, ഞാനൊരു കാര്യം പറയാം. എനിക്ക് നിന്നെ താല്പര്യമില്ല. നിന്റെ ക്യാരക്ടർ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നിയോണ്ട് മാത്രം നീ പറഞ്ഞൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് മാത്രം ഞാൻ ചെയ്യില്ല. പ്രണയിക്കേണ്ട ശരീരം കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ്. ഒരു നിമിഷം ഞാൻ ചിന്തിച്ചിട്ടുണ്ട് നീ എന്നെ വിട്ടുപോയാൽ എനിക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ലെന്ന്. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലായി, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയുള്ളപ്പോൾ കേവലം ശരീരത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുന്ന നീ പോയാൽ എനിക്കൊന്നും സംഭവിക്കില്ല. എനിക്ക് അവരുടെ സ്നേഹവും സപ്പോർട്ടും മാത്രം മതി. അവരുള്ളപ്പോൾ എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടി, ഇനി എന്നെ വിളിക്കുകയോ മെസ്സേജ് ആക്കുകയോ ചെയ്യരുത്. ഇതിവിടെ വെച്ച് തീർന്നു. Good bye. അതും പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. മനസ്സിൽ വെച്ചിരുന്നൊരു ഭാരം ഇല്ലാതാവുന്ന പോലെ തോന്നി. അവൾ പെട്ടെന്ന് അമ്മയുടെ റൂമിലേക്ക് നടന്നു. ബെഡിൽ കിടന്നിരുന്ന അമ്മയെ അവൾ വാരിപ്പുണർന്നു. എന്തുപറ്റി പതിവില്ലാതെ ഈ വഴിയൊക്കെ? അമ്മ അവളോട് ചോദിച്ചു. അവളൊരു കള്ളച്ചിരിയിരിച്ച് അമ്മയുടെ ചൂട് പറ്റി കിടന്നു.